ഹായ് ഹലോ, ഈ കാണുന്ന ടോപ്പെല്ലാം നമ്മൾ അടുത്തുള്ള ഒരു കസ്റ്റമർന് വേണ്ടി ചെയ്തതാണ്. നമ്മൾ ആദ്യം കാണിക്കുന്ന ടോപ്പ് ഒരു സാരി മെറ്റീരിയൽ ചെയ്തതാട്ടോ. ഇതിൻ്റെ നെക്ക് വരുന്നത് നമ്മളൊരു വി കോളറാട്ടോ ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കേട്ടോ നമ്മൾ രണ്ടാമത്തെ ടോപ്പും ചെയ്തിരിക്കുന്നത് ഒരു അജറക്ക് മെറ്റീരിയലാണ് നമ്മൾ ഈ ടോപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നെക്ക് കൊടുത്തിരിക്കുന്ന വി കോളറാണ്. അത് നമ്മൾ സ്ലിറ്റ് ഓപ്പൺ ഇട്ടാണ് കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ ടോപ്പ് നമ്മൾ ചെയ്തിരിക്കുന്നത് കോട്ടണും പോളിസ്റ്ററും കൂടെ മിക്സ് ആയിട്ട് വന്നേക്കുന്നതാണ്. അജറക്കിൻ്റെ പാറ്റേൺ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. നാലാമത്തെ ടോപ്പും ചെയ്തിരിക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വി കോളറാണ് കൊടുത്തിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ഒരു പ്രിൻറ്റഡ് കോട്ടൺ മെറ്റീരിയലാട്ടോ വന്നിരിക്കുന്നത്. കസ്റ്റമർ ഇട്ടിരിക്കുന്ന ഫോട്ടോ നമ്മൾ ലാസ്റ്റ് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പോലെന്നിലായി വന്നു ചേരൂ നീ, പ്രേമാർദ്രമായി നിനവേ എന്നുയിരേ.